ഞാനേ ഒന്ന് വന്നിട്ടുള്ളത് ഇത് എങ്ങനെയാണ് പുതിയ സാധനമാക്കി എടുക്കുക ഞാൻ കാണിച്ചു തരാം. ഇത് എങ്ങനെയാണിത് ഗേസിങ് കൂട്ടലെന്നുള്ളത്. ഇതാകെ ഇതായിക്കണം, ഗേസിങ് പോയിട്ട് പഴയ സാധനമായിക്കണം. ഓക്കെ, പല പല ഓപ്ഷനുണ്ട്, പലരും പലതും ഉപയോഗിക്കുന്നുണ്ട്. ചിലർ ചെറുനാരങ്ങ ഉപ്പിട്ട് കണ്ട് ചെറുനാരങ്ങ മാത്രം ഉപയോഗിക്കുന്നുണ്ട്, ചിലവർ ചെറുനാരങ്ങ ഉപ്പിട്ട് കണ്ട് ഉപയോഗിക്കുന്നുണ്ട്, ചിലവർ നമ്മളെ ഓടിൻ്റെ പൊടി ഉണ്ടല്ലോ, പൊടി ഇട്ട് കണ്ട് ഈ ചെറുനാരങ്ങ ഇട്ട് കണ്ട് അതും ശരിയാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നത് വേറൊരു സാധനമാണ്, അത് ഈ സാധനമാണ്. ഓക്കെ, ഈ സാധനമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെ ഉപയോഗിക്കുന്നത്, ബ്ലൗസൊക്കെ ഇടണം, ബ്ലൗസ് ഇട്ടിട്ട് പൊട്ടി പോകുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് കാണിച്ചു തരാം കേട്ടോ. അത് തുറക്കുക, തുറന്നിട്ട് കുറച്ചങ്ങോട്ട് എടുക്കുക. ഇത് തുണി തുണി വേണം കേട്ടോ, നല്ല തുണി വേണം. ഇങ്ങനത്തെ ഒരു വെള്ളമൊക്കെ ആദ്യം നമ്മൾ ഇവിടുത്തെ പൊടിയൊക്കെ ഉണ്ടാവും, അത് തുറക്കുക. ഓക്കെ, ചെറിയ സിമ്പിൾ പരിപാടി. ഇത് നല്ല വിലയുണ്ട് കേട്ടോ സാധനത്തിന്. നൂറ്റി നൂറ്റി അമ്പത് റിയാലുണ്ട് ഇതിന്, ഈ സാധനത്തിന്. നമ്മൾ ചെയ്ത് നോക്കാം. ഓക്കെ, ബ്ലൗസ് ഇടണം, ബ്ലൗസ് ഇടണതാണ് നല്ല ഏറ്റവും നല്ലത്. അപ്പോൾ ഓക്കെ, എടുക്കുക, ഇതിങ്ങനെ അങ്ങോട്ട് ഉള്ള ഈ കൈ ഇട്ടിട്ടില്ല വീഡിയോ കൊണ്ട് കഫീൽ പറഞ്ഞ് പോയതാണ്, വെളുപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ വെക്കുക. ഓക്കെ, കുറേ ചെയ്യാനുണ്ട്, എല്ലാം മണം എല്ലാം മണമുണ്ട്. ഓക്കെ, കുറേ ചെയ്യാൻ, ഇതൊക്കെ ചെയ്യാനുള്ളതാണ്, ഞാൻ കാണിച്ചു തരാം. ഞാനിതിന് ബാക്കി ഇനി അങ്ങനെ വെളുപ്പിങ്ങനെ വെളുക്കൽ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയണം, ഒരു ഒരു പത്തിരുപത് മിനിറ്റോടെ ഇരിക്കട്ടെ. ഇനി ബാക്കി കുറേ ചെയ്യാനുണ്ട്. അപ്പോൾ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഞാൻ കൂട്ടി കൊണ്ട് നീട്ടി. ഇതാണ് ഇവിടെ ഉപയോഗിക്കുന്ന സാധനം. നമ്മൾ ചെറുനാരങ്ങൊക്കെ ഉപയോഗിച്ച്, പക്ഷെ അത് കുറേ കുറച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ ചെറുനാരങ്ങ എല്ലാ ഫൈറ്റും ചെയ്തു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ജാതി വാരിയും കുത്തും, വെയിറ്റും കുറഞ്ഞ് വരിക. അങ്ങനെ ആയിട്ടാണ് ഇതിന് വില ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ചെറുനാരങ്ങ ഉപയോഗിക്കുന്നത്. നമ്മൾ കഫീലോട് പറഞ്ഞേ ഇത് ശരിയാവില്ല പറഞ്ഞു. മൂപ്പര് കൊടുത്തതാണ്.
നിങ്ങൾ ഇതാണ് നമ്മളെ പണി മക്കളെ, ഇതാണ് പ്രയാസപ്പെട്ട ഇങ്ങനെ കുട്ടപ്പനാക്കിയിട്ട് ഇങ്ങനെ വെക്കുക. ഏ ഏകദേശം പകുതിയായി. ഇല്ലേ? ഇതാണ് മക്കളെ. അപ്പം നമ്മൾ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിയിട്ടില്ല, ചെയ്ത് നോക്കാം. ഓക്കെ, എങ്ങനെയാണ് ഇത് വെളുപ്പിക്കുന്നത് എന്ന് കാണിച്ചു തരാം. നമ്മൾ ഓവറായിട്ട് മൊത്തം വീട് കൂട്ടി കൊണ്ട് കൂട്ടി കൊണ്ടുപോകണില്ല. ഒന്ന് എന്താ എങ്ങനെയുണ്ട്? പുതിയ സാധനമായില്ലേ? ഇതാണ് ഇതിൻ്റെ പരിപാടി. ചളിയൊക്കെ ഇങ്ങോട്ട് പോരും. വേണ്ടവർ വാങ്ങി വാങ്ങി ഉപയോഗിച്ചോളി. നിങ്ങൾ കുറേ ചെറുനാരങ്ങ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ചെറുനാരങ്ങ ഉണ്ടല്ലോ, നമ്മൾ എന്ത് സാധനം ചെറുനാരങ്ങ ചെയ്യുമ്പോൾ അതാ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, ഒരാഴ്ച കിട്ടുള്ളൂ. പിന്നെ പഴയ മാറ്റം മങ്ങി വന്നിട്ട് വേറെ മോഡലൊക്കെ ആവും, കളറൊക്കെ ചെമ്പൊക്കെ ഇതാവും. ഇതാവുമ്പോൾ പ്രശ്നമില്ല, കുറച്ച് പണിയുണ്ടെന്നുള്ളൂ. ഇരുന്നിട്ട് അങ്ങനെ ഇതേ ഇപ്പം പുതിയ ജഗ്ഗായി. ഓക്കെ, എന്നാ ബൈ ബൈ. ഫുള്ള് ചെയ്ത് തീർക്കാനുള്ളതാണ്. ഉണ്ടാ. അങ്ങനെ നമ്മൾ ഫുള്ള് കഴുകി തുടല കഴുകിയിട്ടില്ല, തുടച്ച് വൃത്തിയാക്കി. കണ്ടില്ലേ? ഇങ്ങനെയാണ് അത് ആ സാധനം കൊണ്ട് തുടച്ചത്. ഏത് പഴയതായിക്കോട്ടെ തുരുമ്പിടിച്ചതായിക്കോട്ടെ ഇതേമാതിരി പുതിയതാക്കി എടുക്കാം. ഓക്കെ, നമ്മൾ കുറേ ചെറുനാരങ്ങയും ഉപ്പിട്ട് വരുത്തിയിട്ടൊന്നും കാര്യമില്ല. അത് അപ്പോൾ കാണുമ്പോൾ ഗേസിങ് ഉണ്ടാവും, പിന്നെ ആ ഗേസിങ് പോവും. ഏ ചിലരുണ്ട് മറ്റേ ചിലരുണ്ട് മറ്റേ എന്താ പറയുക, ഉപ്പ് ചെറുനാരങ്ങയും മറ്റേ ഓടിൻ്റെ ഇഷ്ടികൻ്റെ പൊടി ഉണ്ടാവുമല്ലോ, അതിട്ട് ചെയ്യണേ. അതൊന്നും കാര്യമില്ല കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പോളിഷ് ചെയ്യൽ. ഇത്രേ ഉള്ളൂ.
അപ്പോൾ എങ്ങനെ ഇരിക്കണ്? സൂപ്പറായില്ലേ? പുതിയ ആദ്യം ഭയങ്കര എന്താ പറയുക, ഈങ്ങി ചടച്ചിട്ട് ഇങ്ങനെ ഒരു ചെറുനാരങ്ങ ഇതൊക്കെ പലതും വരുത്തി നോക്കിയിട്ടൊന്നും അപ്പോൾ ഇത്ര കേസിങ് ഉണ്ടാവില്ല. പിന്നെ ചെറുനാരങ്ങ കഴിഞ്ഞാൽ എന്താ പറയുക, ചെറുനാരങ്ങ ഉപ്പും ഈ മറ്റേ മറ്റേ ഇഷ്ടികനെ പൊടിയൊക്കെ ആയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ജാതി കളർ വരികയാണ്. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ നമ്മൾ ചെയ്തതിൻ്റെ ഗുണം.